റജബും ശഅബാൻ കഴിഞ്ഞാൽ പരിശുദ്ധ റമളാൻ വരുന്നുണ്ടതോർമ്മ വേണം. റാസിഖവൻ നൽകുമാമാസം കുല്ലിലും നന്മകൾക്കേറെ ഉജൂറ് കാണാം. റജബും ശഅബാൻ കഴിഞ്ഞാൽ പരിശുദ്ധ റമളാൻ വരുന്നുണ്ടതോർമ്മ വേണം. റാസിഖവൻ നൽകുമാമാസം കുല്ലിലും നന്മകൾക്കേറെ ഉജൂറ് കാണാം. സുന്നത്തിനുണ്ട് ഫർളിൻ പ്രതിഫലം, നിർബന്ധം ചെയ്താലിരട്ടി മെച്ചം. സുന്നത്തിനുണ്ട് ഫർളിൻ പ്രതിഫലം, നിർബന്ധം ചെയ്താലിരട്ടി മെച്ചം. പത്തും നൂറും മടങ്ങധികരിക്കും ഓരോ സൽക്കർമ്മം ചെയ്യുമ്പോൾ നന്മകളായി. പത്തും നൂറും മടങ്ങധികരിക്കും ഓരോ സൽക്കർമ്മം ചെയ്യുമ്പോൾ നന്മകളായി. റജബും ശഅബാൻ കഴിഞ്ഞാൽ പരിശുദ്ധ റമളാൻ വരുന്നുണ്ടതോർമ്മ വേണം. റാസിഖവൻ നൽകുമാമാസം കുല്ലിലും നന്മകൾക്കേറെ ഉജൂറ് കാണാം. രാവൊന്ന് വേറെ കദീറിന്റെതായുണ്ട്, 1000 മാസത്തെ വെല്ലുമത്. രാവൊന്ന് വേറെ കദീറിന്റെതായുണ്ട്, 1000 മാസത്തെ വെല്ലുമത്. പുലരും വരെ ചെയ്യും അമലിന് 83-ൽ പരം കൊല്ലം ചെയ്ത നേട്ടം. പുലരും വരെ ചെയ്യും അമലിന് 83-ൽ പരം കൊല്ലം ചെയ്ത നേട്ടം. റജബും ശഅബാൻ കഴിഞ്ഞാൽ പരിശുദ്ധ റമളാൻ വരുന്നുണ്ടതോർമ്മ വേണം. റാസിഖവൻ നൽകുമാമാസം കുല്ലിലും നന്മകൾക്കേറെ ഉജൂറ് കാണാം.
നോമ്പെടുക്കേണം നാം, ഇഫ്താരൊരുക്കേണം, എന്തെങ്കിലും ദാനം പതിവാക്കണം. നോമ്പെടുക്കേണം നാം, ഇഫ്താറൊരുക്കേണം, എന്തെങ്കിലും ദാനം പതിവാക്കണം. ആരെങ്കിലും ചീത്ത പറയിപ്പിക്കാൻ വന്നാൽ ചൊല്ലേണം സ്വായിമാണെന്ന കാര്യം. ആരെങ്കിലും ചീത്ത പറയിപ്പിക്കാൻ വന്നാൽ ചൊല്ലേണം സ്വായിമാണെന്ന കാര്യം. റജബും ശഅബാൻ കഴിഞ്ഞാൽ പരിശുദ്ധ റമളാൻ വരുന്നുണ്ടതോർമ്മ വേണം. റാസിഖവൻ നൽകുമാമാസം കുല്ലിലും നന്മകൾക്കേറെ ഉജൂറ് കാണാം. രാത്രി നമസ്കാരം നീട്ടി നടത്തേണം, റുകൂഉം സുജൂദും ദീർഘിപ്പിക്കണം. രാത്രി നമസ്കാരം നീട്ടി നടത്തേണം, റുകൂഉം സുജൂദും ദീർഘിപ്പിക്കണം. മാസം കഴിയുമ്പോൾ മുൻകാല തെറ്റുകൾ ഒക്കെ പൊറുപ്പിച്ച് കുഞ്ഞാകണം. മാസം കഴിയുമ്പോൾ മുൻകാല തെറ്റുകൾ ഒക്കെ പൊറുപ്പിച്ച് കുഞ്ഞാകണം. റജബും ശഅബാൻ കഴിഞ്ഞാൽ പരിശുദ്ധ റമളാൻ വരുന്നുണ്ടതോർമ്മ വേണം. റാസിഖവൻ നൽകുമാമാസം കൊല്ലിലും നന്മകൾക്കേറെ ഉജൂറ് കാണാം. റജബും ശഅബാൻ കഴിഞ്ഞാൽ പരിശുദ്ധ റമളാൻ വരുന്നുണ്ടതോർമ്മ വേണം. റാസിഖവൻ നൽകുമാമാസം കൊല്ലിലും നന്മകൾക്കേറെ ഉജൂറ് കാണാം.